വിവാഹസമയത്ത് വധുവിന്റെ കഴുത്തിൽ വരൻ അണിയിക്കുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലികൾ പലതരത്തിലുണ്ട്. ഭൂരിഭാഗം പേർക്കും ഓം എന്നെഴുതിയ താലികളും ബ്രാഹ്മണർ ഉപയോഗിക്കുന്ന വലിയ താലിയും ക്രിസ്ത്യാനികളുടെ മിന്നും ഒക്കെ മാത്രമേ അറിയൂ. എന്നാൽ വേറെയുമുണ്ട് അനേകം തരത്തിലുള്ള താലികൾ. അതിന്റെ പേരുകളും അതിനു പിന്നിലെ വിശ്വാസങ്ങളുമെല്ലാം വ്യത്യസ്തവുമാണ്. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം ആര്യയുടെ കഴുത്തിൽ Sibin കെട്ടിയ താലി. Viswakarma Thali എന്നാണ് ഇതിന്റെ പേര്. Viswakarma Thali പരമ്പരാഗത വിശ്വകർമ്മജർ വിവാഹത്തിന് ഉപയോഗിച്ചു വരുന്ന താലിയാണിത്. അതാണ് Sibin ആര്യയുടെ കഴുത്തിൽ കെട്ടിയത്. ആര്യയുടെ വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു താലി അണിയണം എന്നത്. അതിന്റെ ചിത്രം വിവാഹ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നൂറുകണക്കിന് ആരാധകരാണ് താലിയുടെ പേരും അതിനു പിന്നിലെ കഥയുമൊക്കെ ആര്യയോട് ചോദിച്ചത്. ഭൂരിഭാഗം പേരും ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരു താലി കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശേഷങ്ങൾ അറിയുവാനും ആരാധകർക്ക് ഏറെ താല്പര്യമുണ്ടായിരുന്നു. ഒടുവിൽ ഓസ്ട്രേലിയയിലെ ഹണിമൂൺ ആഘോഷങ്ങൾക്കിടെയാണ് അതിന്റെ വിവരങ്ങൾ Arya പങ്കുവച്ചത്. ആര്യയുടെ അമ്മയ്ക്ക് തമിഴ് പാരമ്പര്യമുണ്ട്. പൂർവികർ തമിഴ്നാട്ടുകാരായതിനാൽ തന്നെ വിവാഹമെന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അതുപോലൊരു താലി വേണമെന്നത് ആര്യയുടെ കൂടി ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് Viswakarma Thali അഥവാ ഗജമുഖ താലി എന്നറിയപ്പെടുന്ന ഇതിലേക്ക് ആര്യയും സിബിനും ഒരുപോലെ എത്തിയത്. ആ താലിയിലുള്ള സൂര്യൻ അഗ്നിയെയും ചന്ദ്രൻ ജലത്തെയും ചക്രം ആകാശത്തെയും ശംഖ് വായുവിനെയും ത്രികോണാകൃതിയിലുള്ള ദ്വാരം ഭൂമിയെയുമാണ് പ്രതിപാദിക്കുന്നത് എന്നാണ് വിശ്വാസം. പഞ്ചഭൂതാത്മകമായ രണ്ടു ശരീരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാംഗല്യമാകുന്ന തിരുമാംഗല്യസൂത്രം. അതായത് താലി പഞ്ചഭൂതങ്ങളെ ആരാധിക്കുന്ന, പ്രപഞ്ചത്തെ ആരാധിക്കുന്ന വിശ്വകർമ്മജരുടെ പൂർവികമായ താലി എന്നാണ് പറയപ്പെടുന്നത്. ഇതിനൊപ്പം വിവാഹമോതിരത്തിന്റെ വിശേഷങ്ങളും Arya പറയുന്നുണ്ട്. പേരെഴുതിയ ടൈപ്പിലുള്ള മോതിരങ്ങൾ രണ്ടു പേർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല അതൊരു ഔട്ട് ഓഫ് ഫാഷനുമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മോതിരമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ എപ്പോഴും കയ്യിൽ ധരിക്കാവുന്ന ഏത് വസ്ത്രത്തിനും ഇണങ്ങുന്ന സ്വർണത്തിന്റെ റിങ്ങാണ് ആര്യയും സിബിനും തെരഞ്ഞെടുത്തത്. രണ്ടു പേർക്കും ഒരുപോലെയുള്ള മോതിരമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെയും സിബിന്റെയും അതിഗംഭീരമായ രണ്ടാം വിവാഹം. തിരുവനന്തപുരത്തെ എസ്റ്യൂറി ഐലൻഡിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെയാണ് വിവാഹ വിശേഷങ്ങളും ഇപ്പോൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ബന്ധത്തിൽ ആര്യയ്ക്ക് ഒരു മകളും സിബിനൊരു മകനുമാണുള്ളത്. പുതിയ ജീവിതത്തിലേക്ക് കടന്ന ആര്യയ്ക്കും സിബിനും നിരവധി പേർ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. Roya എന്നാണ് ആര്യയുടെ മകളുടെ പേര്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. ഈ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്കെത്തിയത്. ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയിരുന്നില്ല Arya. Sibin സ്വന്തം മകനെ നോക്കുന്നില്ല എന്ന് നേരത്തെ മുൻ ഭാര്യ ആരോപിച്ചിരുന്നു. എന്നാൽ Sibin ഈ ആരോപണം നിഷേധിച്ചു. ബിഗ് ബോസ് മലയാളം ആറാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് Sibin ജനശ്രദ്ധ നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.